ഇന്ന് നമുക്ക് വിഷ്ണുവിൻ്റെ ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് കണ്ടാലോ.
അങ്ങനെ നമ്മളുടെ സ്പെഷ്യൽ കട്ട്ലറ്റിനുള്ള ചേരുവകൾ പകുതി മുക്കാലോളം റെഡിയായി. ബാക്കി നമുക്ക് ഇതാ കണ്ടോ, നമ്മുടെ ബ്രെഡ്, നട്ട്സ്, ബദാം, പിന്നെ വറ്റൽമുളക്, അതുകൂടാണ്ട് കുറച്ച് ഓട്സ്, ഇത്രയും കൂടെ നമ്മൾ പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നല്ലപോലെ പുഴുങ്ങി പൊടിച്ചത്, അതേപോലെ തന്നെ രണ്ട് മുട്ട പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തിട്ടത്, പിന്നെ ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചത്, പിന്നെ നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മസാല, അതായത് ഓൾ സ്പൈസസ്, എല്ലാ സ്പൈസസും കൂടെ പൊടിച്ചു വച്ചിരിക്കുന്ന മസാല, ഇത്രയും സാധനങ്ങളാണ് ചേർത്തേക്കുന്നത്. ഇനി നമ്മൾ ഒന്ന് രണ്ട് കൂട്ടം കൂടി ഉണ്ട് നമ്മളുടെ ഇതിലേക്ക്, മറന്നുപോയി, ഞാൻ വിട്ടുപോയതാണ്. ബട്ടറുണ്ട്, കുരുമുളക് പൊടി, സോറി സോറി ബട്ടറുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, ചാറ്റ് മസാല, നാരങ്ങാ നീര്, അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ മിക്സാണ് ഇരിക്കണത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പം കണ്ടില്ലേന്നോ, ഇതാ നമ്മുടെ ബ്രെഡും കൂട്ടുകാരെയും അവരെ അങ്ങോട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ കുറച്ച് ഇതിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് അവരെ കൂടി ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഉപ്പ് പോരായികയുണ്ടെങ്കിൽ ഒന്നുകൂടി നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്തിട്ട് റെഡിയാക്കാൻ തുടങ്ങാം നമ്മുടെ സ്പെഷ്യൽ കട്ട്ലറ്റ്. ഇനിയപ്പോൾ നമുക്ക് നമ്മളുടെ കൂട്ട് നമ്മുടെ ഇഷ്ടമുള്ള വലുപ്പത്തിൽ, ഇഷ്ടമുള്ള ഷേപ്പിൽ, പിന്നെ നമ്മുടെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു കട്ടി കൂടും. അപ്പോൾ ഇതുപോലെ റൗണ്ടിലാക്കിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹാർട്ടോ ഓലോ ഏതാ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് കണ്ടിട്ടേ പോകാവൂ കേട്ടോ. പിന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തി വെച്ചിട്ട് നമുക്ക് കാണാം, ഷേപ്പ് ചെയ്ത് വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ കട്ട്ലറ്റൊക്കെ ഇതാ പല ഷേപ്പുകളിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട് കേട്ടോ. നമുക്കിത് റെഡിയാക്കിയിട്ട് അതും കൂടെ ചെയ്യുന്നതാണ്. അപ്പം ഇത് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, മുട്ടയിൽ മുക്കൂല്ലേ? മുട്ടയിൽ മാത്രമല്ല കേട്ടോ നമുക്ക് മുക്കാവുന്നത്. ഇതാ ഇത് കണ്ടോ, നമ്മുടെ ഈ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ എടുത്തിട്ട് അതിൽ മുക്കി, അതിന് ശേഷം നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുട്ടക്കുട്ടിയെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കും കൂടെ ഒന്ന് മുക്കിയിട്ട് പിന്നെ നമ്മളുടെ ബ്രെഡ് ക്രംസ് മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അവനിലേക്കും കൂടെ ഒന്ന് മുക്കിയെടുക്കാം. ഇത് നിങ്ങൾക്ക് രണ്ടാമത് വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും മുക്കിയൊക്കെ വരാം. പക്ഷേ നമുക്ക് വേസ്റ്റ് ആട്ടോ സാധനങ്ങളൊക്കെ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും ഒറ്റ പ്രാവശ്യം മുക്കുന്നുള്ളൂ. ഇതാ അങ്ങനെ മുക്കിയ നമ്മളുടെ കട്ട്ലറ്റുകളൊക്കെ ഇങ്ങോട്ടേക്കെടുത്ത് മാറ്റി വയ്ക്കാം ഒരു പ്ലേറ്റിലേക്ക്. അങ്ങനെ എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പേ എന്നിട്ട് നമുക്ക് കാണാം. അടുത്ത കൂടി ഇതാ മുക്കുകയാണ്.
Tell me if it's distorted, because I'm loud as shit. It's still kind of loud, but it's straight.
നമ്മളുടെ സ്പെഷ്യൽ കട്ട്ലറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുത്താലാണ് കട്ട്ലറ്റ് ആവുള്ളൂ, എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും വറുത്തും കൂടെ കാണാം നമുക്ക്. അപ്പോൾ കേട്ടോ, ഇതാകെ ഇരുപത്തിയൊന്നെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വറുത്തിട്ട് വരാം.
അങ്ങനെ നമ്മുടെ കട്ട്ലറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.